ഹായ് ഫ്രണ്ട്സ്, ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കേണ്ട സംഭവം കിടലിനാണ്. കുറച്ച് ഉരുളക്കിഴങ്ങ് തോലി കളഞ്ഞ ശേഷം ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത്യാവശ്യം വെള്ളം വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. ഫുള്ളായിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു 4-5 പീസിൽ നമുക്ക് വെച്ചെടുക്കാം. ഓക്കെ, ആ നേരം കൊണ്ട് സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്, പിന്നെ കറിവേപ്പില എല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെറുതാക്കി നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ കടുക്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മിക്സുകൾ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ആയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. വെള്ളം മുഴുവൻ വാർത്ത് കളഞ്ഞ ശേഷം ഒന്ന് ഉടച്ചെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ചേരുവ ഏകദേശം നന്നായിട്ടൊന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ ഗരം മസാല അര സ്പൂണ്. ഇത്രയും സംഭവങ്ങൾ നമ്മളതിലേക്ക് ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഓക്കെ, ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം നന്നായി മാറണം, എണ്ണ തെളിഞ്ഞും വരണം. അപ്പോൾ അത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പൊട്ടറ്റോ റോള്, അല്ലെങ്കിൽ നമുക്ക് ബോണ്ട, അതുപോലെ തന്നെ നമുക്ക് ആലു പൊറോട്ട, എന്തിനും നമുക്കിത് എടുക്കാവുന്നതാണ്. അതായത് ചപ്പാത്തിക്ക് കറിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഈ സ്നാക്സായിട്ട് പാലും ബോണ്ട, അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബോണ്ട അല്ലെങ്കിൽ ആലു പൊറോട്ട, അങ്ങനെ എന്തെങ്കിലും ഉരുളക്കിഴങ്ങ് സ്റ്റഫ് ചെയ്ത് എല്ലാത്തിനും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ചപ്പാത്തിക്കാണ് എടുക്കുന്നത്. ചപ്പാത്തിക്കായതുകൊണ്ട് ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. ശേഷം ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത ശേഷം കുറച്ച് ഇതേ കണ്ടോ, ഇത്രയും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതങ്ങോട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഒന്ന് വെച്ച് കൊടുക്കുക. അതെ, വെച്ച് കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് വീണ്ടും ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം നമ്മൾ ലെയർ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഫോം തന്നെയാണ്. നമുക്കുള്ളിൽ എണ്ണ ഇടേണ്ട ആവശ്യമില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് ഇത് കണ്ടോ, ദേ ഇങ്ങനെ ആക്കി കൊടുക്കാം. തലപ്പത്ത് നമ്മൾ ചപ്പാത്തിയുടെ റൗണ്ടിൻ്റെ തലപ്പിൽ നമ്മളത് വെച്ച് കൊടുക്കരുത്. കാരണം നമ്മളത് പരത്തുമ്പോൾ അത് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇത് കണ്ടല്ലോ, ഈ രീതിയിൽ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ ഈ ഒരു പരത്തണ പലകയുടെ ഇത് കണ്ടിട്ട് പറയുന്നത് രാവിലെയും കൂടി ഉണ്ടാക്കിയ പിന്നെ കഴുകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതേ കണ്ടല്ലോ, അതെ ഇതിങ്ങനെ നമുക്കൊന്ന് സൈഡൊക്കെ ഒന്ന് ആക്കി കൊടുത്ത ശേഷം കുറച്ച് പൊടിയിട്ടിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം ആലു പൊറോട്ട. ഇപ്പോൾ ഞാനിപ്പോൾ ആലു പൊറോട്ട ട്രൈ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആലു പൊറോട്ട അതിൽ ഉരുളക്കിഴങ്ങൊന്നും അധികം പുറത്ത് ചാടാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നന്നായിട്ട് നമുക്ക് നല്ല രീതിയിൽ കവർ ചെയ്ത് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ.
അപ്പോൾ ഇതേ പാന് വെച്ചിട്ടുണ്ട്, നമുക്കിത് ആക്കിയെടുക്കാം. ചുറ്റിച്ച് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്, ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അതേ ഒരു സൈഡാകുമ്പോൾ ആക്കി കൊടുത്തിട്ട് അത്യാവശ്യം എണ്ണ അല്ലെങ്കിൽ നമ്മൾ ബട്ടറോ എന്തെങ്കിലും നന്നായിട്ട് ആക്കി കൊടുക്കുക. കാരണം ഈ ആലു പൊറോട്ടയ്ക്ക് നന്നായിട്ടുള്ള കട്ടിയുണ്ടാവും, അതുപോലെ തന്നെ നിറച്ച് ബട്ടർ ഇട്ട് കൊടുക്കും സാധാരണ രീതിയിൽ. അപ്പോൾ നമുക്കിത് ആലു പൊറോട്ട ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല. മൈദാമാവ് നമ്മൾ പരത്തിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് നമുക്കിത് വേണമെങ്കിൽ പൊരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബോണ്ട, നമ്മുടെ ബോണ്ടയ്ക്ക് വേണ്ടിയുള്ള അത് ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം എന്തിനാണെങ്കിലും ഈ ഒരു മസാല ഓക്കെയാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുക കേട്ടോ. ചിലവർ ഇതിൽ ചെറിയ ജീരകം കൂടി ചേർക്കാറുണ്ട്. ഞാനിതിൽ വലിയ ജീരകമാണ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, അപ്പോൾ നമുക്കിത് റെഡി ആയിട്ടുണ്ടല്ലോ. അധികം നമുക്കത് അടുത്തും കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതേ നമ്മുടെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം നമുക്ക് കറികളുടെ ആവശ്യമില്ല, വെറുതെ ഇതിന് നല്ല ടേസ്റ്റാണ്. കണ്ടത് ഉള്ളിലൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ടാവും. ദേ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്പം തന്നെ ചെയ്ത് നോക്കുക. ചപ്പാത്തി ഉണ്ടെങ്കിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടവും. എപ്പോഴും ചപ്പാത്തിയും കറിയും ഉണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതാകുമ്പോൾ ഒരെണ്ണം കഴിച്ചാൽ വയറെന്നറിയാം. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.